നമസ്കാരം കൂട്ടുകാരെ, വായോ, സപ്പോർട്ട് തരൂ എല്ലാവരും. വായോ, Noora s vlogs ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് കമന്റ് ഇട വരൂ കൂട്ടുകാരെ, ലൈക്ക് അടിച്ച് താഴോട്ട് വായോ. വരൂ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിച്ച് താഴോട്ട് വായോ. ഹായ് സുനു, ഹായ് കന്യ, എന്തുണ്ട് വിശേഷം പറയൂ. ലൈക്ക് അടിക്കൂ സുനു, കമന്റ് സുനു, ഫുഡ് കഴിച്ചോ? കന്യക്കുട്ടി പറയൂ വിശേഷങ്ങൾ. എന്തുണ്ട് വിശേഷം? കഴിച്ചോന്ന് ചോദിക്കുന്നു. കഴിച്ചു കന്യ. കന്യ കഴിച്ചോ? എന്തൊക്കെ കറികൾ വെച്ചു പറയൂ. അമ്പലത്തിൽ പോയി വന്നതേ ഉള്ളൂ, കുറച്ച് നേരമായി. ഓ, അപ്പോൾ ഇന്ന് അമ്പലത്തിൽ നിന്നാണല്ലേ ഫുഡ്?
ഇന്നത്തേക്ക് കൊണ്ട് ഉത്സവം തീർന്നു. രാത്രി ഗാനമേളയുണ്ട്. അപ്പോൾ ആറാട്ടൊക്കെ പോയോ? പായസം വെച്ചു ഇപ്പോൾ, പായസം വെച്ചു ഇപ്പോൾ. സ്നേഹം തരുന്നു കന്യക്കുട്ടി. സുനു പോയോ സുനു? അപ്പോഴേ ഇന്ന് ആറാട്ടൊക്കെ ഇല്ലേ, ഘോഷയാത്ര ഇല്ലേ ഉത്സവത്തിന്റെ? എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ, ഒന്ന് സപ്പോർട്ട് തരൂ. അമ്പലത്തിൽ സദ്യയായിരുന്നു, രണ്ടു തരം പായസം ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നല്ലോ. വീട്ടിനടുത്ത് ഈ ഒരു അമ്പലമേ ഉള്ളൂ അല്ലേ? ഇനിയിപ്പോൾ അടുത്ത് വേറെ അമ്പലമൊന്നുമില്ല. ഞങ്ങളിവിടെ ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടാ. കന്യാക്കുട്ടി സ്നേഹം തരുന്നു, കന്യാക്കുട്ടി നോക്കുന്നുണ്ട്. പിന്നെ എന്തുണ്ട് മോളൂട്ടി, എന്ത് പറയുന്നു? എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ, എല്ലാവരും വായോ, ഒന്ന് സപ്പോർട്ട് തരൂ. മൂന്നുപേര് മുകളിലുണ്ട്, താഴോട്ട് വരൂ. അടുത്ത ആഴ്ച ഇനി വേറൊരു കോവിൽ ഉത്സവം തുടങ്ങും. ആ, ഞങ്ങളിവിടെ ഒരുപാട് അമ്പലങ്ങൾ. എല്ലാവരും വരൂ. പിന്നെ എന്തുണ്ട് മോളൂട്ടി, എന്ത് പറയുന്നു? എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ, ഒന്ന് സപ്പോർട്ട് തരൂ. വേറെ ആരും വരുന്നില്ലല്ലേ? അതിനെക്കുട്ടി പറയൂ വിശേഷങ്ങൾ. അവിടെ മഴയുണ്ടോ? കന്യാ പറയൂ വിശേഷങ്ങൾ. ഇന്ന് 4 മണിക്ക് ലൈവ്. ഉത്സവത്തിന്റെ ആറാട്ടൊക്കെ പോയോ? മോൾ ഞാൻ വെച്ച പായസം കുടിക്കുന്നു, സേമിയ പായസം. കന്യ വെച്ച പായസം കുടിക്കുന്നില്ലേ? അനങ്ങാതെ ഇരിക്കുന്നില്ല അല്ലേ? ഓക്കെ കന്യ, ഒരുപാട് സപ്പോർട്ട് തരുന്നതിന് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടാ കന്യക്കുട്ടി. ടൈമിംഗ് ഒക്കെ കിട്ടാൻ എന്ത് പാട്, ലൈവിൽ ആരും വരാനും പാട്. മറ്റേതാ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വരുമായിരുന്നു, ഇപ്പം ആരും വരുന്നില്ല. 2 ദിവസം ലൈവില്ലാത്തോണ്ടായിരിക്കും അല്ലേ കന്യ? ഹായ് രമ്യ, എന്തുണ്ട് പറയൂ രമ്യ. ഞാൻ 2 ദിവസം ലൈവ് ഇട്ടില്ല, എല്ലാവരും ലൈവിൽ പോയതുമില്ല. ലൈക്ക് അടിച്ചു കഴിച്ചോ? എന്താ സ്പെഷ്യൽ? ഒന്നുമില്ല സ്പെഷ്യൽ. 2 സൈസ് മീൻ കറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ രമ്യ സ്പെഷ്യൽ. രമ്യ 3 മിനിറ്റ് നിൽക്കണേ. ലൈവിലാണ് രമ്യ, ഞാൻ അങ്ങോട്ട് വരാം ലൈവിലാണെങ്കിൽ. ഓ, എന്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് തരണേ. സുഖമാണോ? ആ രമ്യ, സുഖം സുഖം. ഒന്ന് സപ്പോർട്ട് തരൂ. രമ്യ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു രമ്യ ചേച്ചി എന്ന്. ഞാനും ഞാനും എങ്ങും പോകില്ല. ഞാൻ എല്ലായിടത്തും പോകും, പക്ഷേ എനിക്ക് 2 ദിവസം തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഹായ് NSA ധന്യക്കുട്ടി, 5 മണിക്ക് കൊണ്ട് വരണം. ആ, വരും വരും, തീർച്ചയായിട്ടും വരും. വീഡിയോസൊക്കെ കാണും. രമ്യ കഴിച്ചോ? ആ, കഴിച്ചു കഴിച്ചു കഴിച്ച് 2 മണി കഴിഞ്ഞപ്പോൾ ടീച്ചറിന്റെ ലൈവ് ഉണ്ടായിരുന്നു. നദീറ ടീച്ചറിന്റെ ലൈവ് ഉണ്ട്. എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് കൊടുക്കണേ. ഷിജി എന്താ കഴിച്ചു? എന്നാതാ സ്പെഷ്യൽ? ആ, സ്പെഷ്യലൊന്നും, രണ്ട് സൈസ് മീൻകറി, തോരൻ, അവിയൽ, വിഴുക്ക്, എന്താ ബീട്രൂട്ട് വിഴുക്ക്, അമരയ്ക്ക, പച്ചക്ക, വെണ്ടയ്ക്ക എല്ലാം കൂടെ ഇട്ടൊരു അവിയൽ. ആ, ഇന്നലെ എങ്ങും പോയില്ല, പനിയായിരുന്നു. രമ്യക്കും പനിയായിരുന്നു, ധന്യയ്ക്കും പനിയായിരുന്നു. ധന്യ വയ്യാതെ ഇരിക്കുന്നു. ആരും വന്നില്ല. ഭയങ്കര പാടാൾ വരാൻ. അതിനെ ഞാൻ NSന്റെ അടുത്ത് ഓടി വരുന്നത്. CPയും സാൻഡിമോന് രണ്ടു വട്ടേ വന്നിട്ടുള്ളൂ, പിന്നെ വന്നിട്ടില്ല. CP ഭയങ്കര സപ്പോർട്ടാണ്. CP ഉണ്ടെങ്കിൽ കുറേ കമൻറ്റ് വരും. ഇന്ന് രാവിലെ കുറച്ച് നേരം CP ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്താ പറയാൻ വന്നല്ലേ, മറ്റേ ഉണ്ണിച്ചേട്ടനെയൊന്നും കാണുന്നില്ല കേട്ടാ തന്നെ. പിന്നെ സാൻഡിമോൻ അത് തന്നെയുള്ളപ്പം വന്നത് തന്നെ. പിന്നെ അല്ലാതെ ഒരു ദിവസം കൂടെ വന്നു. പിന്നെ ആരും വരുന്നില്ല. എനിക്കാണെങ്കിൽ തലവേദനയായിരുന്നു. എല്ലാവരും വരും, ഒന്ന് സപ്പോർട്ട്. ഇങ്ങനെ വിളിക്കുമ്പോൾ വയ്യ. ആരെങ്കിലും കമന്റ് ഇട്ടാൽ കുഴപ്പമില്ല. ധന്യ ലൈവ് നിർത്തിയ ധന്യ? ഇനി രാത്രിയല്ലേ, അപ്പോഴും വരാം. ധന്യ കുറച്ചു നേരം കിടന്നുറങ്ങും. എല്ലാവരും വരൂ. രമ്യ പോയോ? എനിക്ക് 3 മണിക്കൊരു ഫാത്തിമയുടെ ലൈവ് ഉണ്ടെന്ന്, പക്ഷേ എനിക്കതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. എനിക്ക് കമന്റ് ഇടാനും പറഞ്ഞിട്ട് കിട്ടുന്നതുമില്ല. ആ കമന്റ് നോക്കി പോവാനേ. എല്ലാവരും ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് തരൂ. ടീച്ചറിന്റെ ലൈവ് ഉണ്ട്, ഷീജാത്തയുടെ ലൈവ് ഉണ്ട്, ഒരുപാട് ലൈവ് അങ്ങനെ നടക്കുകയാണ്. ധന്യ ചോറ് കഴിച്ചോ?